ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. 2024 ജനുവരി 22-ന് ayodhya യിലെ രാമജന്മഭൂമി നടന്ന ശ്രീരാമ പ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠ, അതിൽ പങ്കെടുക്കാൻ എനിക്കും അതീവ ഭാഗ്യമുണ്ടായി. ഇപ്പോഴും ആ ഒരു അനുഭൂതിയുടെ ആനന്ദത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല. അത്ര ഒരു ജീവിതത്തിൽ കിട്ടിയ സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ മഹാസൗഭാഗ്യം. ഈ ഒരു സൗഭാഗ്യം ക്ഷേത്രത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ജീവൻ പൊലിഞ്ഞ കുറേ പുണ്യാത്മാക്കളുണ്ട്. അവരുടെ കുടുംബത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. കാരണം അവരുടെ തപസ്സിൽ നിന്നാണ് ഞങ്ങൾക്കെല്ലാം ഈ ഭാഗ്യം കിട്ടിയത്. അവിടെ നടന്ന പ്രാണപ്രതിഷ്ഠയുടെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു പങ്കുവെക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. 2024 ജനുവരി 22-ന് ലോകം കണ്ട ഐതിഹാസിക സംഭവമായിരുന്നു ayodhya യിലെ രാമജന്മഭൂമിയിൽ സംഭവിച്ചത്. ഞാനവിടെ എത്തിച്ചേരുന്നത് ഒരു 9:30 മണിക്കാണ് രാവിലെ. അപ്പോൾ തന്നെ അവിടെ ഒരു 50% ആളുകൾ നിറഞ്ഞു കഴിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ പുറകുവശം ഒഴിച്ച് ബാക്കി മുക്കാൽ ഭാഗവും പതിനായിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ മഹത്തായ സംഭവം കാണാൻ, നേരിട്ട് കാണാനുള്ള ഒരു വേദിയൊരുക്കിയത്. അതിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വിവിധ സമ്പ്രദായത്തിൽപ്പെട്ട ആചാര്യന്മാർ, അവരുടെ പരമ്പരകൾ, അതേപോലെ തന്നെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ രംഗത്ത്, പിന്നീട് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗം, പൊളിറ്റിക്സ്, ബിസിനസ് തുടങ്ങിയ പല മേഖലയിലും പ്രമുഖന്മാർ. വൈകുന്നേരം 4 മണി വരെയാണ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രിജി അവിടെ ഒരു 11:30-ക്ക് എത്തിക്കാണും. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം തുടങ്ങുന്നത് ഒരു 3:45-നാണ്. ഒരു 3:30-ക്കായിരിക്കാം. ഒരു 4, 4:15 വരെ ആ പ്രോഗ്രാം നീണ്ടു. അപ്പം 4:15 വരെ, അതായത് ഓൾമോസ്റ്റ് ഒരു 6ഓ 7ഓ 8ഓ മണിക്കൂർ 10,000 ആളുകൾ ശാന്തരായി വളരെ സ്വസ്ഥരായി ഇരിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അതും വളരെ വലിയ പ്രമുഖന്മാർ, രാഷ്ട്രീയ രംഗത്തായാലും ശരി, സിനിമാ രംഗത്ത്, എപ്പോഴും ബോഡി ഗാർഡും കൊണ്ട് നടക്കുന്ന ആളുകളാണ് സാധാരണക്കാരിൽ സാധാരണ മനുഷ്യരായിട്ട് അവിടെ ഇരിക്കുന്നത്. ഒരാൾക്കും ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. വേണ്ടത്ര വെള്ളവും ഭക്ഷണവും അവിടെ ഒഴുകിയിരുന്നു. അത് അകത്ത് മാത്രമല്ല, പുറത്താണെങ്കിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും പാസ് അകത്തേക്ക് കൊടുത്തിട്ടില്ല. 10,000 പേർക്കുള്ള സൗകര്യങ്ങളേ ഉള്ളൂ. പുറത്താണെങ്കിൽ വലിയ ജനാവലി, റോഡുകൾ മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അവർക്കുമുള്ള ഭക്ഷണം. ഞാൻ ഈ ഒരു കാര്യത്തിൽ സംഘപരിവാർ പ്രവർത്തകരെ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. പതിനായിരക്കണക്കിന് CRPF അതുപോലെ മറ്റ് പോലീസ് സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു പോലീസുകാരനും ഒരാളോടും ഒന്നും ഉരിയാടേണ്ടതായിട്ട് വന്നതായി ഞാൻ അവിടെ കണ്ടിട്ടില്ല. കാരണം അത്ര well organised, well planned, well arranged, not only arranged, well managed perfectly. എല്ലാവർക്കും എന്തു വേണോ അതവിടെ കിട്ടും. വരുമ്പോൾ തന്നെ എന്തൊരു ഭവ്യതയോടെ വിനയത്തോടെയാണ് സ്വീകരിച്ചത്. എല്ലാവർക്കും ഷാളണിയിച്ച് വളരെ ആദരവോടുകൂടിയിട്ട് അങ്ങനെ കൊണ്ടുപോയി അവിടെ ഇരുത്തുന്നു. അതും നല്ല സിറ്റിംഗ് അറേഞ്ച്മെന്റ്. നമസ്കരിച്ചു, അത്ര ഗംഭീരം. രണ്ടാമത്, ഈ പ്രാണപ്രതിഷ്ഠാ സമയത്ത് എന്തെല്ലാം അത്ഭുതങ്ങളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ഗരുഡനൊക്കെ പറക്കുക എന്ന് പറഞ്ഞാൽ അത്രയൊരു ചൈതന്യമുണ്ടെന്നാണ്. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. പ്രകൃതി പോലും, നിങ്ങൾക്കറിയാലോ, ഉത്തരേന്ത്യയിൽ തണുപ്പാണ്, സൂര്യൻ ചിലപ്പോഴേ വരുള്ളൂ. ആ സമയത്തൊക്കെ സൂര്യന്റെ പ്രഭാവം, ജ്വലിച്ചു നിൽക്കുന്ന പ്രഭാവം അത്യത്ഭുതമാണ്. ഇത് കാണാനുള്ളൊരു മഹാസൗഭാഗ്യമുണ്ടായി. ശരീരത്തിലും മനസ്സിലും ആനന്ദം നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. 2024-21 മുതൽ ഉത്തരേന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉത്സവ പ്രതീതി തുടങ്ങി. കേരളത്തിൽ നമുക്കറിയാം ഗവൺമെന്റ് അതിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല, എങ്കിലും ജനങ്ങൾ ആഘോഷിച്ചു. ഉത്തരേന്ത്യയിൽ അങ്ങനെ ഭക്ഷണം ഓരോ തെരുവിൽ അങ്ങനെ വിതരണം ചെയ്തു. ആളുകൾ പാട്ടുപാടി നൃത്തം ചവിട്ടിയും ആനന്ദ ലഹരിയിലാണ്. അത്ഭുതം. ഇതുപോലൊക്കെ ഒരു അനുഭവം നമുക്ക് കാണണമെങ്കിൽ ഇനി ജീവിതത്തിൽ പറ്റുമെന്നറിയില്ല. പണ്ട് ശ്രീരാമസ്വാമി യുദ്ധം കഴിഞ്ഞ് ayodhyaയിലേക്ക് എത്തി അദ്ദേഹത്തിന്റെ പട്ടാഭിഷേകം അന്ന് നടക്കുമ്പോൾ എങ്ങനെയായിരുന്നു രാജ്യം അതിനെ സെലിബ്രേറ്റ് ചെയ്തത്? അതിന്റെ മറ്റൊരു പ്രതീതിയായിരുന്നു ജനുവരി 22-ന് ayodhyaയിലും അതുപോലെ ഉത്തർപ്രദേശിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്.
ഇങ്ങനെ ഒരു വശത്ത് നമ്മൾ ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠ ആഘോഷിക്കുമ്പോൾ കേരളത്തിലെ ചില രാഷ്ട്രീയക്കാര് മതേതരത്വത്തിന് എന്തോ ഹാനി സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. എനിക്കെല്ലാവരോടും കൈകൂപ്പി പറയാനുള്ളത്, ജീവിതത്തിന്റെ ചില സത്യങ്ങൾ നാം ഉൾക്കൊള്ളണം, അംഗീകരിക്കണം, അതിനെ ബഹുമാനിക്കണം. ഇവിടെ ഭാരതത്തില് ഒരു 500 വർഷത്തിന്റെ ഉള്ളിലാണ് വിദേശത്തു നിന്നും മുഗളന്മാര്, മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മിഷണർമാരൊക്കെ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഇവിടെ ഹിന്ദു സമൂഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു ഹിന്ദു രാജ്യം തന്നെയായിരുന്നു. മതേതരത്വം എന്നുള്ള വാക്കൊക്കെ പിൽക്കാലത്ത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വാക്കുകളാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഹിന്ദു സമൂഹം പുറത്തുനിന്ന് വന്ന മതങ്ങളെയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്, ഉൾക്കൊണ്ടിട്ടുണ്ട്, അവർക്ക് വളരാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ന് ഇസ്ലാം മതം കേരളത്തിലായാലും മറ്റു സംസ്ഥാനങ്ങളിലായാലും വളർന്നിട്ടേ ഉള്ളൂ, ക്രിസ്തു മതവും വളർന്നിട്ടേ ഉള്ളൂ. എനിക്ക് ഇസ്ലാം സമൂഹത്തിലെ സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ശക്തമായ രാജഭരണമുള്ള അറബ് രാജ്യങ്ങളൊഴിച്ച് എവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളുണ്ടോ അവിടെയൊന്നും അരക്ഷിതാവസ്ഥയാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ തൊട്ടടുത്തുള്ള മാലിയിൽ എപ്പോഴും പട്ടാള വിപ്ലവങ്ങളും പല പ്രശ്നങ്ങളും അവിടെ നടക്കുന്നു. പാകിസ്ഥാനിൽ എന്ത് സമാധാനമുണ്ട്? പിന്നെ അങ്ങോട്ട് സിറിയ, യമൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലേക്കൊക്കെ നോക്കൂ, മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണ്. സമാധാനം അവിടെയുള്ളവർക്കുണ്ടായിട്ടുണ്ടോ? കാര്യം ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിന്റെ പള്ളിയിൽ ബോംബ് ഇട്ട് നശിപ്പിക്കുന്നത്. ഭാരതത്തിൽ അങ്ങനെ ബോംബിട്ട് നശിപ്പിക്കാത്തതിന് കാരണം ഈ ഹിന്ദു സംസ്കൃതിയുടെ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഭാരതത്തിൽ രാമരാജ്യം എന്ന് പറയുന്നത് ഇതിനെ തെറ്റായി ദുർവ്യാഖ്യാനം ചെയ്യുന്ന ചില രാഷ്ട്രീയക്കാരുടെ സങ്കുചിത ബുദ്ധി കൊണ്ടുണ്ടായതാണ്. രാമരാജ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും സുരക്ഷിതത്വവും സംരക്ഷണവും വളരാനും വികസിക്കാനും സൗകര്യമൊരുക്കുന്ന ഒരു സംസ്കൃതിയുടെ പേരാണ് രാമരാജ്യം. അവിടെ സങ്കുചിത്വമില്ല. ഹിന്ദുവിന് സങ്കുചിത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എങ്ങനെ ഇതര മതങ്ങൾക്ക് അവരുടെ അസ്തിത്വം ഉണ്ടാക്കാൻ സാധിക്കും? അതിനോട് ആലോചിച്ചാൽ പോരെ. അപ്പൊ അതുകൊണ്ട് ഹിന്ദു സംസ്കൃതി ആർക്കും എതിരല്ല. എന്നാൽ ഈ പറയുന്ന പലരും കമ്മ്യൂണിസ്റ്റ് ചിന്തകളുള്ളവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ ചൈനയിൽ അനവധി യാത്ര ചെയ്തിട്ടുണ്ട്, പല പ്രൊവിൻസിലും സിറ്റികളിലും. ഞാൻ പോയ സിറ്റികളിലിപ്പം ഹോങ്കോങ്, ഷാങ്ഹായ് ആവട്ടെ, അല്ലെങ്കിൽ ബീജിങ് ആവട്ടെ, ഇനി ചൈനയുടെ കൺട്രോൾ ഹോങ്കോങ് സിറ്റി ആവട്ടെ, പിന്നെ മറ്റുള്ള പല പ്രൊവിൻസിലും പോയിട്ട് ഞാൻ ഇതുവരെ മുസ്ലിം പള്ളികളോ അവിടെ വാങ്ക് വിളിക്കണമെന്നോ കണ്ടിട്ടില്ല.
ഒരു വാങ്കുവിളിയും പുറത്തേക്ക് കേൾക്കാനും പറ്റില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ വല്ല രഹസ്യമായിട്ടൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ബുർക്ക ധരിച്ച മുസ്ലിം സഹോദരിമാരെ ഞാൻ കണ്ടിട്ടില്ല. ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഇനി എൻ്റെ കൂടെ യാത്ര ചെയ്തവരോടും ഞാൻ വേണമെങ്കിൽ അവിടെയൊക്കെ റെഫറൻസ് തരാം, അവരോട് ചോദിച്ചു കണ്ടിട്ടുണ്ടോ? എത്രയോ ആളുകൾ ചൈനയിൽ പോയിട്ട് അവരോട് ചോദിച്ചു കണ്ടിട്ടുണ്ടോ? അപ്പം ഒരിക്കലും മതസ്വാതന്ത്ര്യം അനുവദിക്കാത്ത, വളരെ സങ്കുചിതമായി ചിന്തിക്കുന്ന ചില ചിന്താധാരകൾ കൊണ്ട് നടക്കുന്ന അതേ ആശയത്തിൽ വിശ്വസിക്കുന്നവർ ഇവിടെ മതേതരത്വം പറയുമ്പോൾ അത്ഭുതം തോന്നുന്നു. അവർ ഭരിക്കുന്ന ഒരു രാജ്യത്തിൽ, അതായത് കമ്മ്യൂണിസ്റ്റ് ചിന്തയുള്ള ഒരു രാജ്യത്തിലും മറ്റു മതങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കുറച്ചെങ്കിലും റഷ്യയിൽ കമ്മ്യൂണിസമൊക്കെ മാറിയപ്പോഴാണ് ക്രിസ്ത്യൻ മതമൊക്കെ ഒന്ന് വളരാൻ തുടങ്ങിയിട്ടുള്ളത്. മറ്റ് പല രാജ്യങ്ങളിലും സ്വാതന്ത്ര്യം തന്നെ ഇല്ല. ഭാരതത്തിന്റെ അവസ്ഥ അങ്ങനെയാണോ? എവിടെയെങ്കിലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? ഇവർക്കൊന്നും മതേതരത്വം പറയാനുള്ള യോഗ്യത പോലുമില്ല. ഇനി ക്രിസ്ത്യൻ സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ തുറന്ന് ജീവിതത്തെ നോക്കുക. ക്രിസ്തു സംസ്കാരം അല്ലെങ്കിൽ ക്രിസ്തീയ മത സംസ്കാരമുള്ള രാജ്യങ്ങളിൽ ഇന്ന് നമ്മൾ കാണുന്ന വളർന്നു വരുന്ന തലമുറ ക്രിസ്തു മതത്തിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യ വസ്തു നിങ്ങൾ അംഗീകരിക്കണം. അവിടെയൊന്നും പള്ളികളിൽ പോവാൻ ആരുമില്ല. ഒരു സത്യമാണ്. നിങ്ങൾ ജർമ്മനിയിലായാലും ശരി, ഇറ്റലിയിലായാലും ശരി, അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ അമേരിക്കയിലെ സ്റ്റേറ്റുകളിലും അതുപോലെ കാനഡയിലേക്കൊക്കെ നോക്കൂ, നിങ്ങൾ ഈ സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്നാൽ ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹം വളരുകയാണ്. വളരെ ഐക്യത്തോടെ ഒത്തൊരുമയോടെ അവരും നിലനിൽക്കുന്നു. അപ്പൊ ഏത് മതത്തിനും ഇവിടെ വളരാനും ഉയരാനും അവരുടെ മതം ആചരിക്കാനും കൊണ്ടു നടക്കാനും സാധിക്കുന്ന മണ്ണാണിത്. അതിനിടയ്ക്ക് മണിപ്പൂർ പറഞ്ഞ് പലരും ഭീഷണിപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ, മണിപ്പൂർ വിഷയം വാസ്തവത്തിൽ മതവിഷയമല്ല അത്. അതൊരു ട്രൈബൽസ് തമ്മിലുള്ള എന്താണ് പുരാതന കാലം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നുള്ള ചില പ്രശ്നങ്ങളാണ്. അത് അവരിലെ ഒട്ടും മതപരമായ ചിന്തകളല്ല. അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് ഇവർക്കൊക്കെ വോട്ട് ബാങ്ക് ലക്ഷ്യം മാത്രമാണ്. നിങ്ങളവിടെ പോയാൽ കാണാവുന്ന സത്യങ്ങളാണ്. നിങ്ങൾ പോവൂ, എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്താണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത്. ഇവിടെ ഇരുന്നുകൊണ്ട് കുരയ്ക്കുകയല്ല, അവിടെ പോയി കാണുക, അപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാവും. അതുകൊണ്ട് ഹിന്ദു സംസ്കൃതി ഒരു മതത്തിനും എതിരല്ല. അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ടെങ്കിൽ നാം വളരെ ജാഗ്രതയോടുകൂടി ഇതിനെ കാണണം. നമ്മൾ ശക്തമായി ഇതിനെതിരെ സത്യത്തിന്റെ പ്രചാരം നടത്തണം. ഞാൻ ayodhya യിൽ കണ്ടിട്ടുള്ളത്, ayodhya യിൽ ധാരാളം മുസ്ലിം, അവർക്കൊന്നും ഒരു പ്രശ്നം, അവർ പോലും സെലിബ്രേഷന്റെ ഭാഗമാണ്. ചില ഭാഗങ്ങളിലൊക്കെ മുസ്ലിം സഹോദരി സഹോദരന്മാർ പോലും അവരും ഈ ഒരു പ്രാണപ്രതിഷ്ഠയുടെ ആഘോഷത്തിൽ ഇതിനെ രാമോത്സവം എന്നാ അവർ പേരിട്ടിരിക്കുന്നത്. മഹാരാമോത്സവമാണ് അവിടെ നടന്നത്. ഈ ഒരു രാമ ഉത്സവത്തിൽ എല്ലാവരും ഭാഗവാക്കുകളായിരുന്നു. അതുകൊണ്ട് എനിക്ക് കിട്ടിയ ഈ ഒരു ഭാഗ്യം, അതുപോലെ അവിടെ കണ്ട ആ ഒരു ആളുകളുടെ ആ ഒരു ക്ഷമയും അവരുടെ ആ ഒരു സ്വസ്ഥമായിരിപ്പും, ആ രാമനോടുള്ള അവരുടെ ഭക്തി, അതുപോലെ രാജ്യത്തോടുള്ള അവരുടെ കൂറ്, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുള്ള അവരുടെ ആദരവ്, നമ്മുടെ സംസ്കൃതിയോടുള്ള അവരുടെ ആ ഒരു അർപ്പണം, ഇതൊക്കെ കാണുമ്പോൾ, അതുപോലെ തന്നെ ഒരു രാജ്യം മുഴുവൻ ഒരു സംസ്കൃതിയിലേക്ക് തിരിച്ചു വരുന്നത് കാണുമ്പോഴുണ്ടായ ആനന്ദം, ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ഇതിനൊക്കെ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് തപസ് ചെയ്ത, അതിനുവേണ്ടി ജീവൻ ത്യാഗം ചെയ്ത ആത്മാക്കൾക്കും അവരുടെ കുടുംബത്തിനും സമർപ്പിച്ചുകൊണ്ട് എല്ലാവരും ayodhya യിൽ പോകണം, ആ രാംലാല പ്രതിഷ്ഠ കാണണം, ജീവിതം ധന്യമാക്കണം. ഹരി ഓം, പ്രണാമം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഹരി ഓം.